നമസ്കാരം. തഴയാൻ കിണഞ്ഞു പരിശ്രമിച്ചവർക്ക് മുമ്പിലേക്ക് തലയുയർത്തിപ്പിടിച്ച് മുന്നേറുകയാണ് കേന്ദ്രമന്ത്രി suresh gopi. തിരിച്ചടി എന്നൊക്കെ പറഞ്ഞാൽ ഇതാണ് യഥാർത്ഥത്തിൽ. തന്റെ ഉജ്ജ്വല വിജയം മുതൽ മന്ത്രി പദവി ഉൾപ്പെടെയുള്ള എല്ലാം തന്റെ എതിരാളികൾക്കുള്ള മധുര പ്രതികാരമാണ്. ഇപ്പോഴിതാ തന്റെ പ്രവർത്തന മികവ് കൊണ്ട് വീണ്ടും വീണ്ടും സർവരെയും ഞെട്ടിക്കുകയാണ് അദ്ദേഹം. അവധി ദിനത്തിലും സുരേഷ് ഗോപിയുടെ ഓഫീസ് സജീവമാണ്. വാട്സപ്പിലെത്തിയ പരാതി മണിക്കൂറുകൾക്കകം പരിഹരിച്ച കേന്ദ്രമന്ത്രിക്ക് അഭിനന്ദന കത്ത് ലഭിച്ചിരിക്കുന്നു. എവിടെ കുറ്റം പറഞ്ഞവരൊക്കെ എവിടെ? സഹമന്ത്രി പദം കിട്ടിയെന്ന് പറഞ്ഞ് കളിയാക്കിയവർക്കൊക്കെ ഇതിലും വലിയ മറുപടി കിട്ടാനുണ്ടോ? രാഷ്ട്രീയ കുപ്പായം അണിയും മുമ്പേ ജനസേവകനായി സജീവമായി പ്രവർത്തിച്ചു വരുന്ന എസ് ജിക്ക് ഇതൊന്നും അത്ര വലിയ സംഭവമായിരിക്കില്ല. എന്നാൽ നമ്മൾ കണ്ടു ശീലിച്ച കേരളത്തിലെ രാഷ്ട്രീയ വേഷധാരികളെ വെച്ച് നോക്കുമ്പോൾ ഇതെല്ലാം പുതിയ സംഭവമാണല്ലോ. അങ്ങനെ അവധി ദിനത്തിലും ജനങ്ങൾക്കായി വിശ്രമമില്ലാതെ പ്രവർത്തിക്കുന്ന കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിക്ക് അഭിനന്ദന കത്ത് ലഭിച്ചിരിക്കുന്നു. എവിടെ നിന്നാണെന്നല്ലേ? പൊതു താൽപര്യ സംഘടനയുടെ മാനേജിംഗ് ട്രസ്റ്റിയാണ് സുരേഷ് ഗോപിയുടെ പ്രവർത്തനത്തെ അഭിനന്ദിച്ചുകൊണ്ട് കത്തെഴുതിയിരിക്കുന്നത്. വാട്സപ്പ് വഴി പരാതി അറിയിച്ച് നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ suresh gopi പരിഹാരം കണ്ടെത്തിയതായി സെന്റർ ഫോർ പ്രോസ്യൂമർ എഡ്യൂക്കേഷന്റെ മാനേജിംഗ് ട്രസ്റ്റി James Vadakkan അറിയിച്ചു. മുപ്പത്തിയാറ് വർഷമായി James Vadakkan പൊതുപ്രവർത്തന രംഗത്ത് സജീവമാണ്. മൂന്നര പതിറ്റാണ്ടിനിടെ ആദ്യ അനുഭവമാണിതെന്നും അദ്ദേഹം നന്ദി പറഞ്ഞുകൊണ്ട് സുരേഷ് ഗോപിക്ക് അയച്ച സന്ദേശത്തിൽ പറയുന്നു. അടുത്തിടെയാണ് ജെയിംസിന്റെ മരുമകൻ കോട്ടയം പാലയിലെ കടപ്പാട്ടൂരിലെ ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷന്റെ പെട്രോൾ പമ്പിൽ നിന്ന് ഡീസൽ അടിച്ചത്. എന്നാൽ പതിവിൽ നിന്നും വിപരീതമായി കാറിലെ വാർണിംഗ് ലൈറ്റുകൾ തെളിയുകയും ശബ്ദം വരികയും ചെയ്തു. ഡീസലിൽ വെള്ളം കയറിയതായിരുന്നു കാരണം. തുടർന്ന് ഡീസൽ ഊറ്റിക്കളഞ്ഞ് ടാങ്ക് വൃത്തിയാക്കേണ്ടി വന്നു. ഡീസൽ വിലയായ മൂവായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റിനാല് രൂപയും ടാങ്ക് വൃത്തിയാക്കി പൂർവ്വസ്ഥിതിയിലാക്കിയതിന് ആറായിരത്തി അഞ്ഞൂറ് രൂപയും അങ്ങനെ ഒമ്പതിനായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിനാല് രൂപ ചിലവായെന്നും ജെയിംസ് പറയുന്നു. ഇക്കാര്യം പമ്പ് ജീവനക്കാരെ അറിയിക്കാനായി ഫോണിൽ ബന്ധപ്പെട്ടുവെങ്കിലും ആരും ഫോണെടുത്തില്ലെന്നും അദ്ദേഹം ആരോപിച്ചു. ഇതിന് പിന്നാലെയാണ് കേന്ദ്ര പെട്രോളിയം സഹമന്ത്രി സുരേഷ് ഗോപിയുടെ ഓഫീസിനെ ഈ വിവരം അറിയിക്കുന്നത്. മണിക്കൂറുകൾക്കകം പമ്പിലെ ഡീസൽ വിൽപ്പന നിർത്താനും പരിശോധനകൾക്ക് ശേഷം മാത്രം ഡീസൽ വിൽപ്പന ആരംഭിച്ചാൽ മതിയെന്നും ഉത്തരവുണ്ടായതായി ജെയിംസ് കുറിപ്പിൽ പറയുന്നു. കഴിഞ്ഞ ദിവസം ഞായറാഴ്ച ആയിരുന്നിട്ടും സുരേഷ് ഗോപിയുടെ ഓഫീസിൽ നിന്ന് മറുപടി ലഭിച്ചു. തിങ്കളാഴ്ച കാറുടമയുടെ അക്കൗണ്ടിലേക്ക് നഷ്ടമായ മുഴുവൻ തുകയും I O C dealer അയച്ചു. നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ പരാതി സമ്പൂർണ്ണമായി പരിഹരിച്ചതിൽ സന്തോഷം പ്രകടിപ്പിക്കുന്നതായി അദ്ദേഹം കുറിപ്പിൽ പറയുന്നു. തിരക്കേറിയ മന്ത്രിമാർക്കും ജനപ്രതിനിധികൾക്കും സുരേഷ് ഗോപിയുടെ പ്രവർത്തന മാതൃകയാണെന്നും അദ്ദേഹം ആശംസിക്കുന്നു. കേരളത്തിൽ നിലവിൽ എത്ര മന്ത്രിമാരുണ്ട് ജനങ്ങളുടെ മനസ്സറിഞ്ഞ് പ്രവർത്തിക്കുന്നവർ? ഇല്ല, ഒന്നുപോലും കാണില്ല. അതുകൊണ്ടാണല്ലോ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഈ നിലയിൽ എത്തി നിൽക്കുന്നത്. തിരുത്തൽ നടപടികൾ സ്വീകരിക്കുമെന്ന് പറഞ്ഞ് ഇപ്പോൾ വാ തോരാതെ പ്രസംഗിക്കുന്നത്. അവർക്കറിയാം suresh gopi എന്ന മനുഷ്യനെ. അതുകൊണ്ടാണവർ അദ്ദേഹത്തിന്റെ ജയത്തിനെ ഇത്ര കണ്ടു പേടിച്ചത്. കാരണം അതോടെ കേരളത്തിൽ താമര എണ്ണി തിട്ടപ്പെടുത്താനാവാത്ത വിധം വിരിയുകയും ചെങ്കൊടി അണയുകയും ചെയ്യും. എന്തായാലും suresh gopi കളി തുടങ്ങിയിട്ടേയുള്ളൂ. കാണാനായി ഒരുപാടുണ്ട് ഇനിയും. Just remember that.